കടിക്കല്ലേ, എന്തൊരു കടി. ആ, എന്റെ കാലടി പെണ്ണേ, ഇങ്ങനെ കടിക്കാവോ? എന്താ നിന്റെ കുട്ടീനെ മര്യാദ പഠിപ്പിക്കുക മണിക്കുട്ടി. ആ, കാല് കിടന്ന് മാന്തി കളിച്ചാലോ? എന്താ കുട്ടി? കണ്ട് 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 നീ ചെരുപ്പ് അത് പറ്റില്ല കുട്ടി, കുട്ടി വേണ്ട കുട്ടി. കുട്ടി കളി മാന്തരുത്, കടിക്കരുത്. ഓ കുട്ടി, നോ കുട്ടി, നോ കുട്ടി. കുട്ടി മാന്തിയ പിന്നെ ഇഞ്ചക്ഷൻ എടുക്കാൻ നിൽക്കണം. ആ, എന്താ കുട്ടി, എന്റെ കുട്ടി, നിന്നെ ഞാൻ തൊടും. ആഹാ, അപ്പം തൊട്ടപ്പോൾ ഓടി ഉണ്ടോ? എന്നെ തൊട്ട നിന്നെ ഞാനും തൊടും. ആഹാ, അങ്ങനെയുണ്ടോ? ആ, അതെന്ത് നിന്നെ തൊടാൻ പാടില്ല. ഓടണ ഓട്ടം നോക്ക്. ആഹാ, നീ വാങ്ങോട്ട്. അമ്പടാ. ഓ, ഓവർ വികൃതിയാണോ? അപ്പം അമ്മയുടെ വാലിനെ, അമ്മയുടെ വാലിലൊക്കെ കളിച്ചോ? അത് നീയേ ഇതെന്റെ അമ്മയായി. വെള്ളം വരുമ്പോൾ ഓടുന്നത്. കുട്ടി ഓടിക്കുക, മുട്ടിയൊക്കെ വരും കുറച്ച് കഴിഞ്ഞാ. ആ, അതാ വെള്ളമായപ്പോൾ അങ്ങോട്ട് ഇറങ്ങണില്ല ആള്. കുട്ടി ഇറങ്ങിക്ക, വെള്ളത്തിൽ ചവിട്ടില്ല എന്ന് പറഞ്ഞിട്ടാ കൊണ്ട് അതാ പോണു. അതാ അത് നോക്ക്, വെള്ളത്തിൽ കൂടെ ചവിട്ടാ. കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പോണു കുട്ടി. വെള്ളപ്പൊക്കം നല്ലത്. എത്ര ബുദ്ധിമുട്ടി പോണു നോക്ക്. അയ്യയ്യോ വയ്യ കുട്ടിയെ, നിന്റെ ഒരു കാര്യം. വെള്ളപ്പൊക്കമാണെന്ന് ചോദിച്ചിട്ടുണ്ടാവും. നല്ല ഓട്ടം. ഹേയ്, നല്ല സ്ഥലവും. ആ, അമ്മുട്ടി ചിന്നുട്ടനൊക്കെ ഇറങ്ങാറായി. അതായത് കുഴി ഉണ്ടാക്കണു. ആഹാ, ടോയ്ലറ്റ് പോകാനായിരിക്കും കുഴി കുത്തുന്നത്. ഏയ്, അതിന്റെ ഇടയിൽ കൂടെ അമ്മയോട് എന്തോ ഗോഷ്ടിയും കാണിക്കുന്നുണ്ട്. അതാ ടോയ്ലറ്റിലൊക്കെ പിന്നെ പോവാന്ന്.